ഹോം ലോൺ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്ന ഒന്നാണ് തിരിച്ചടവ് എന്നത് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒന്നാണ് എന്ന്. ചിലപ്പോൾ സാധാരണക്കാരെ ഇത് വലിയ രീതിയിൽ ബാധിച്ചേക്കാം. പ്രത്യേകിച്ചും സ്ഥിര വരുമാനം ഇല്ലാതായാൽ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണു പോകാനും സാധ്യതയുണ്ട്. എന്നാൽ ഭവന വായ്പകൾ പലതരം നേട്ടങ്ങൾ നൽകുന്നുണ്ട് എന്നൊരു വശം കൂടി ഇവിടെയുണ്ട്. ഇതിലൂടെ ജീവിതത്തിലെ ഏറ്റവും വില കൂടിയ ആസ്തിയായിരിക്കും ഒരു വ്യക്തി നേടുന്നത്. ഒരു വീട് വരുന്ന തലമുറകൾക്ക് കൂടി പ്രയോജനപ്പെടുകയാണ് ചെയ്യുക. പക്ഷേ എപ്പോഴും ഒരു ഭവന വായ്പ എടുക്കുക എന്നത് അതിവേഗത്തിൽ തീരുമാനിക്കേണ്ട ഒന്നല്ല. കാരണം ഭവന വായ്പകൾ ദീർഘകാലത്തേക്കുള്ളവയായിരിക്കും. കൃത്യമായ പ്ലാനിംഗ് ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ ഇവിടെ സാധ്യത ഏറെയാണ്. ഈ കാരണങ്ങളാൽ ഒരു ഭവന വായ്പ എടുക്കുക എന്നത് ആലോചിച്ച് എടുക്കേണ്ട തീരുമാനമാണ്. അതേസമയം ഹോം ലോൺ ഉള്ളവരാണ് എങ്കിൽ നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കും. ആദായ നികുതി നിയമപ്രകാരം ഭവന വായ്പ എടുത്തവർക്ക് വിവിധ തരം നികുതി ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. വകുപ്പ് എയ്റ്റി സി പ്രകാരം പ്രിൻസിപ്പൽ പേയ്മെന്റുകൾക്കും വകുപ്പ് ഇരുപത്തിനാല് പ്രകാരം പലിശ നൽകുന്നതിനും ഡിഡക്ഷൻസ് ലഭിക്കും. ഇത് ആകെയുള്ള നികുതി ബാധ്യത വലിയ തോതിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. മറ്റൊന്ന്, ഒരു വ്യക്തിയുടെ പർച്ചേസിംഗ് പവർ പ്രയോജനപ്പെടുത്താൻ ഭവന വായ്പകൾ സഹായിക്കുന്നുണ്ട്. ഒരു പക്ഷേ അപ്രാപ്യമായി പോകേണ്ട പ്രോപ്പർട്ടികൾ ഭവന വായ്പ ഉള്ളതുകൊണ്ട് മാത്രം സ്വന്തമാക്കാൻ സാധിക്കും. മത്സരാധിഷ്ഠിത പലിശ നിരക്കുകളും വർദ്ധിപ്പിച്ച് ലഭിക്കുന്ന തിരിച്ചടവ് കാലാവധിയും ഭവന വായ്പകളുടെ ആകർഷണീയതയാണ്. വായ്പ എടുക്കുന്ന വ്യക്തിയുടെ വരുമാനത്തിന്റെ തോത് അനുസരിച്ച് പലപ്പോഴും ലഭ്യമാകുന്ന പ്രതിമാസ ഇ എം ഐ നിരക്കുകളാണ് മറ്റൊരു പ്രത്യേകത. അതേസമയം ദീർഘകാലത്തേക്ക് നിശ്ചിത തുക കൃത്യസമയത്ത് അടയ്ക്കേണ്ടതിനാൽ ഇത് വായ്പ എടുത്തവരിൽ ഒരു സാമ്പത്തിക അച്ചടക്കം സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു വീട് വാങ്ങുമ്പോൾ അധികമായി മറ്റു ചിലവുകളും ഉണ്ടാകുന്നുണ്ട്. Registration fees, stamp duty, maintenance ചാർജുകൾ, പ്രോപ്പർട്ടി ടാക്സ് എന്നിവയെല്ലാം വായ്പ എടുക്കുമ്പോൾ പരിഗണിക്കേണ്ടതാണ്. ഭവന വായ്പകളുടെ പലിശ ഫിക്സഡ് അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് എന്ന രീതിയിലാണ് നിശ്ചയിക്കപ്പെടുന്നത്. ഇതിൽ പലിശ നിരക്കുകൾ മാറുന്നതിന് അനുസരിച്ച് ഫ്ലോട്ടിംഗ് നിരക്കുകളിൽ വ്യത്യാസമുണ്ടാകും. ഇത്തരത്തിൽ പ്രതിമാസ ഇ എം ഐ നിരക്കുകളും വ്യത്യാസപ്പെടും. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇവിടെ റിസ്ക് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതെല്ലാം പരിഗണിച്ചാകണം ഒരു വ്യക്തി ഭവന വായ്പ എടുക്കേണ്ടത്. അതേസമയം ഏറ്റവും കുറഞ്ഞ പലിശ നൽകുന്ന ബാങ്കുകൾ ഏതാണ് എന്നും കണ്ടെത്തേണ്ടതുണ്ട്. ഇത് തിരിച്ചടവ് സമയത്ത് ഏറെ ഗുണം ചെയ്യും.